കേരള ടൂറിസത്തിന്റെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പേരായി മാറിയിട്ടുണ്ട് കൊല്ലങ്കോട്. പാടങ്ങളും അതിനപ്പുറത്തെ കുന്നുകളും പനകളും ഒക്കെ ചേർന്ന് സൃഷ്ടിക്കുന്ന ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ആ വൈബ് നുകരാൻ നൂറുകണക്കിന് പേരാണ് ഇവിടെ എത്തുന്നത്. മാടപ്പുരയിലിരുന്ന് ഒരു പാട്ട് പാടാം, പാടവരമ്പിലൂടെ നടക്കാം, പ്രകൃതിയുടെ മനോഹരമായ ക്യാൻവാസിൽ നിന്നുകൊണ്ട് ഫോട്ടോയെടുക്കാം. വില്ലേജ് ടൂറിസത്തിന് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നിരവധി അവസരങ്ങളുണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ നാം ശ്രമിക്കണം. വലിയ നഗരങ്ങളോ പട്ടണങ്ങളോ ഫെസിലിറ്റീസോ ഒന്നുമല്ല ടൂറിസ്റ്റുകൾ ആഗ്രഹിക്കുന്നത്. നാടൻ കാഴ്ചകളാണ്, കൃത്രിമമല്ലാത്ത പ്രദേശങ്ങളും നിർമ്മിതികളും ഭക്ഷണവുമാണ്. വലിയ മുതൽ മുടക്കില്ലാതെ ഇതൊക്കെ സാധിക്കാവുന്ന കാര്യവുമാണ്.
രാജകുളത്തിലടാ കുറവ രാജകുളത്തിലടാ രാജകുളത്തിലടാ കുറവ രാജകുള കുറവൻ വലയത്തെടുക്കുന്നു കുറവ കൊണ്ടുപോയാ.
പഴമയുടെ ഏറെ തിരുശേഷിപ്പുകൾ നിലനിൽക്കുന്ന സ്ഥലമാണ് മുതലമട. അവിടെയുള്ള മാന്തോപ്പുകളും റെയിൽവേ സ്റ്റേഷനുമൊക്കെ നൽകുന്ന ദൃശ്യഭംഗി അതൊന്ന് വേറെ തന്നെയാണ്. ഒട്ടേറെ സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായിരുന്ന ഈ റെയിൽവേ സ്റ്റേഷൻ നനവാർന്ന ഗൃഹാതുരത്വ സ്മരണകൾ സൃഷ്ടിക്കുമെന്നതിന് സംശയം വേണ്ട. കാലം ഏറെ കുതിച്ചു മുന്നോട്ട് പോയപ്പോഴും പുരാതനത്വത്തിന്റെ തള്ളിക്കളയാത്ത മൂല്യങ്ങൾ ഇപ്പോഴും നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന നാടുകളിൽ ഒന്നാണിത്. ഇതൊന്നും നമുക്ക് നഷ്ടപ്പെടരുത്. ഇതിനൊന്നും വലിയ മാറ്റങ്ങൾ വരരുത്. പുരോഗതിയുടെ വേഗത മാത്രമല്ല, പഴമയുടെ തണൽ മരങ്ങളും നമുക്ക് വേണം. ആ ദൗത്യം നമ്മുടെ മാത്രം കൈകളിലാണ്.